ഇനിയൊരു വിവാദ പ്രസംഗം കേൾക്കാം. cpim നേതാവിന്റെ പ്രസംഗമാണ് വിവാദമായിരിക്കുന്നത്. Kozhikode വടകര നഗരസഭയിലെ ഉദ്യോഗസ്ഥർക്ക് താക്കീത് നൽകിക്കൊണ്ടാണ് വടകര നഗരസഭ മുൻ ചെയർമാൻ കെ ശ്രീധരൻ പ്രസംഗം ആരംഭിച്ചത്. അഴിമതി നടത്തുന്ന ഉദ്യോഗസ്ഥർ നഗരസഭാ ഓഫീസിലുണ്ടെന്നും മുൻപ് കൈക്കൂലി വാങ്ങിയ ഉദ്യോഗസ്ഥന്റെ കാല് തല്ലിയൊടിച്ച പാരമ്പര്യം വടകരക്കാർക്കുണ്ട് എന്നുമായിരുന്നു കെ ശ്രീധരന്റെ പ്രസംഗം. നഗരസഭാ ഓഫീസ് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉദ്ഘാടന ചടങ്ങിലായിരുന്നു ഈ വിവാദ പ്രസംഗം.
ചിലര് ഈ സർവീസ് കാലത്തിനിടയിൽ തന്നെ ടാറ്റയോ ബിർളയോ ആയിക്കളയാമെന്ന നിലയിൽ തൻ്റെ മുമ്പിൽ വരുന്ന സാധാരണക്കാരനെ പിഴിഞ്ഞ് കീശ വീർപ്പിക്കാനുള്ള ചില ശ്രമങ്ങൾ, എല്ലാവരുമല്ല, ചില ഉദ്യോഗസ്ഥന്മാർ ഇതൊരു കാശ് പിടുങ്ങാനുള്ള ഏർപ്പാടാക്കി മാറ്റുന്നതായി പറയപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. വടകര നഗരസഭയിൽ പണ്ടൊരു ബിൽഡിംഗ് ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു. പൈസ കിട്ടിയാലേ കെട്ടിടത്തിന് ലൈസൻസ് കൊടുക്കൂ എന്ന നിർബന്ധമായിരുന്നു. അവസാനം ഐസ് റോഡിൽ വെച്ച് അയാളെ കാല് തല്ലി ഒടിച്ചിട്ടുണ്ട്. അതിനും കഴിവുള്ള ആളുകളാണ് വടകരക്കാർ എന്ന് മനസ്സിലാക്കാൻ ഇവിടെയുള്ള ചില അഴിമതിക്കാരായ ഉദ്യോഗസ്ഥന്മാർ സന്മനസ് കാണിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നല്ല രീതി.
തൃശൂർ ചാവക്കാട് കോടതി പരിസരത്ത് നടന്ന കവർച്ചയിൽ cpim നേതാവിന് പങ്കുണ്ടെന്നാരോപിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിൽ സംഘർഷമുണ്ടായി. ചാവക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ പ്രകടനത്തിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചപ്പോഴാണ് ജലപീരങ്കി പ്രയോഗിച്ചത്. ജനുവരി 6-ന് അന്നകര സ്വദേശി രതീഷിനെയും ഭാര്യയെയും ആക്രമിച്ച് കാറും 49,000 രൂപയും മൊബൈൽ ഫോണും കവർന്നതായാണ് പരാതി. ഈ സംഭവത്തിൽ തിരുവത്ര സ്വദേശി അനസിനെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. CPM Thiruvathra local secretary KH സലാമിന് കേസിൽ പങ്കുണ്ടെന്നും പ്രതി ചേർത്തുവെങ്കിലും ഇയാളെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നും ആരോപിച്ചായിരുന്നു പ്രതിഷേധം.